ഓക്കെ, നമ്മൾ ഈ ക്ലീനിങ് തുടങ്ങാൻ പോവാണേ.
ക്ലീനിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ വാക്വം വാങ്ങിച്ചിട്ടുണ്ട്.
പൊടിയെ പോലെ പൊടി വാക്കാം.
അപ്പോൾ പാപ്പു അൺബോക്സ് ചെയ്യാണ്.
വൗ!
ഇതാണ്. ഓ,
പൊടിയാ.
ഫോബ്സിൻ്റെ എല്ലാം ഉണ്ട്. അതിൻ്റെ
പാപ്പുനൊക്കെ ഇങ്ങനെ എന്ന് പറഞ്ഞ്
വാക്വം ചെയ്യണം.
ആക്കട്ടെ.
എനിക്ക് വീടിലാക്കാൻ
എനിക്ക് തോക്കുണ്ട്,
നോക്കട്ടെ അതിൻ്റെ ഓരോ ഇതെന്താ സംഭവം?
ഞാൻ എനിക്ക് എന്റെ എനിക്ക് വീടുണ്ടാക്കണം.
ഇത് നമ്മൾ വാക്യൂം ചെയ്യുന്നതിനല്ലേ
നിനക്ക് തരില്ല.
ഉം.
ആണ്.
അതിൻ്റെ ലെങ്ത് കൂട്ടാനല്ലേ.
ഓ ഓ ഓ ഓരോ ഏരിയയിലും അല്ലേ?
ഇതും അതുമായിട്ടാണ് കണക്ട് ചെയ്യുക.
വാ, ഇത് എനിക്ക് വീടുണ്ടാക്കാനാണ്. എനിക്ക്
ഉം, പാപ്പുന് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്.
പാപ്പു അത് എടുത്തുതരാം. അതിൽ പൊടി ഉണ്ടോ നോക്ക്.
പൊടി തട്ടല്ലേ?
പൊടി കളിക്കില്ല പ്ലീസ്.
ഓ, ഇത് ഓണാക്കുണ്ടോ?
ഇത് സ്കിറ്റിംഗ് അയൺ.
ഓ, ഇതാണ് അതിൻ്റെ മെയിൻ സംഭവം അല്ലേ?
ഇത് നമ്മളെ സോഫേൻ്റെ ഒക്കെ ഉള്ള ഏരിയ എടുക്കാനുള്ള ഏരിയ.
ഉം. നോട്ടെ, അതിൻ്റെ സൈസ് നോക്കട്ടെ.
ഇതിങ്ങനെ കുഴിയിലേക്ക്
ഉം. ആ, ഉള്ളിലൊക്കെ ഉള്ളത് എടുക്കാം അല്ലേ?
ഈ ഗ്യാപ്പുകളൊക്കെ.
ഉം, ഉം, ഉം.
ഇത്
മനസ്സിലായി.
നല്ലതാ ഇതൊക്കെ.
ഉം.
പുതിയ
ഇത് നിന്റെ നിത്യോപയോഗ പരിപാടി.
ഓക്കെ ഓക്കെ,
കാർപ്പറ്റും ഫ്ലോറിൻ്റെ പൊടി ചെയ്യാനുള്ള.
എല്ലാത്തിനും പൊടി എടുക്കാൻ പറ്റും അല്ലേ?
ഇതിന് വില കണ്ടോ?
വില കണ്ടില്ല.
ഇത് മാറ്റി വെച്ചേ.
നല്ല നല്ല
അത് അങ്ങോട്ട് നീക്കി വെച്ചാൽ
അത് റൂമിൽ വെച്ചതാ.
ആ, ഞാൻ തട്ടിപ്പോയതാ.
എന്താ വെള്ളോ
അല്ല, നോക്കട്ടെ അത്.
അങ്ങനത്തെ.
ആ, അത് ഇതിൽ കുറേ ആക്സസറീസ് ഉണ്ട്. വേണ്ടതും വേണ്ടാത്തതുമായിട്ട് പന്ത്രണ്ടോ പതിമൂന്നോ ആക്സസറീസ് ഉണ്ട്.
ഓ, ആക്സസറീസും വരുന്നുണ്ട്. ഉം, ഉം.
അപ്പൊ അതിനെടുത്ത്
അതായത് ഓരോന്നിനും ഓരോന്നിനുമുള്ള ടൈപ്പ് ബ്ലോവർ.
ആ
അതായത് ബാക്കിലേക്ക് നമുക്ക് ഈ ഒരു സാധനം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാക്വം ചെയ്യുന്ന പോലെ തന്നെ ബ്ലോ ചെയ്യാൻ പറ്റും.
ആ
ഇപ്പം നമ്മളിപ്പോൾ ജനൽ ഒക്കെ തുറന്നിട്ട് ജനലിൽ പൊടിയുണ്ട്, ജനൽ നമ്മൾ തുറന്നു വെച്ചു.
ഓ ഓ ആ ഉം. ആ
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പൈപ്പ് പിടിക്കുകയാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് എയർ പോകും.
ഓ, അതിന് ഉം.
അപ്പോൾ നേരെ പുറത്തേക്ക് ഇങ്ങനെ തട്ടണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണിത്.
അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ അതിന്റെ പേരെന്താ?
ഉം.
അതാണ് അതിൻ്റെ മെയിൻ പൈപ്പ്.
Main pipe. പിന്നെ അതാണ് അതിൻ്റെ കൂടെയുള്ള ഒന്ന്.
നീ അത് വെച്ച്
പിന്നെന്താ വേറെ ഉള്ളേ?
ഈ സാധനം സോഫയും അതേപോലെ തന്നെ കർട്ടണൊക്കെ ചെയ്യുന്ന സാധനം കണക്ട് ചെയ്യുന്ന.
ബ്രഷാണ്. ആ ആ നോക്കട്ടെ, അതിൻ്റെ ഒരു ബ്രഷ് പോലെ ഉണ്ടല്ലേ?
ആ, ഇത് സോഫേൻ്റെ എഡ്ജുകൾ ചെയ്യുന്ന സാധനം.
ഓക്കെ.
പിന്നെ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഈ സാധനം, ഇതാണ് നിലം.
ആ, നേരത്തെ കാണിച്ചു.
ഇനി നമ്മൾ ചൂലില്ലാതെ ഇങ്ങനെ ചെയ്യാം.
വാക്ക്
ഓക്കെ,
അലർജി കാരണം നമ്മൾ ചൂലൊഴിവാക്കി വാക്കത്തിലേക്ക് മാറുകയാണ് അല്ലേ?
ഇത് അടിച്ചു തരാം
ഇത് അടിച്ചു വരാൻ പറ്റും. ഇത് നമ്മൾ കാർപ്പറ്റ് ചെയ്യാൻ പറ്റും.
ടിഷ്യൂ ടിഷ്യൂ ടിഷ്യൂ
ഓക്കെ.
നമുക്ക് തന്നെ വേണ്ട.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിച്ചു വരാം, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാർപ്പറ്റ് ചെയ്യാം.
ഓ, ഇങ്ങനെ ഇതാ ചെയ്യാം.
തോക്കോ?
ഓക്കെ, ആ സാധനം.
തോക്കാണോ പാപ്പു?
പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ലെങ്ത് എക്സ്റ്റെൻഡ് ചെയ്യുന്ന സാധനം.
ആ, എക്സ്റ്റെൻഡ് ചെയ്യുന്ന. ഉം.
പിന്നെ അതിലേക്ക് തന്നെ വീണ്ടും പല സാധനങ്ങളും എക്യുപ്മെന്റ്സ് ഫിറ്റ് ചെയ്യാനുള്ളത്.
ഉം.
ആവശ്യമുള്ള സാധനം
അപ്പം അതൊക്കെയാണ് ഇനി നമുക്കത് ഫിറ്റ് ചെയ്യാൻ.
പിന്നെ ഇതിലൊരു ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനും കുറേ ഉണ്ട്. ഇതിൽ ഇതിൻ്റെ ഉള്ളിൽ തുറന്നിട്ട് എന്തെങ്കിലും പിന്നെ ഡിയോ വരുന്ന സ്മെല്ല് വരുന്ന പോലത്തെ എന്തെങ്കിലും സാധനം ഇട്ട് കഴിഞ്ഞാൽ, ആ ലിക്വിഡ് ഒഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഫോം വരുന്ന പോലെ ഉണ്ടാവും.
ഉം. ഇതെന്താ? ആ ആ ആ ലിക്വിഡ് എന്തെങ്കിലും ഒഴിച്ചിട്ട്. ഉം.
അപ്പോൾ ഡ്രസ്സുകളിലൊക്കെ ഫംഗൽ ഇത് വേണമെങ്കിൽ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ കർട്ടനിലേക്കൊക്കെ പിടിക്കാൻ പറ്റും.
ഓ ഓ ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റും. ആ. ഉം.
അപ്പം ഇതിൽ നമുക്ക് ചെറിയ സ്പീഡ് മതി എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വെക്കാം, മിനി ഇത് കർട്ടണൊക്കെ ചെയ്യാൻ.
ഉം.
പിന്നെ അതിൻ്റെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ സോഫ, ജനലുകൾ മാക്സിമം സ്പീഡിലേക്കാണെങ്കിൽ ഇത്.
ഓക്കെ. ഇത് അതാണ് ഫ്ലോറ് അല്ല, മാക്സിമം ആ ഏത് വേണമെങ്കിലും ചെയ്യാം.
ആ അല്ല, അത് ഏത് വേണേലും നമുക്ക് സക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് വേണ്ടതിനനുസരിച്ച് അതിൻ്റെ പവർ ആക്കിയാൽ മതി.
ആ,
ഇതാണ് ഓണും ഓഫും. ഇത് കാലുകൊണ്ട് ജസ്റ്റ് പ്രസ് ചെയ്യാൻ ഓഫാക്കലൊക്കെ ചെയ്യാം
ഇതാണ് ഇതിന്റെ ചൂട്.
ചെയ്യാൻ പറ്റും. ഉം.
സോഫ്റ്റ്ലി. അതേപോലെ ഇതാണ് അതിൻ്റെ ബാക്കിലെ ഫിൽട്രേഷൻ ഉണ്ടാവുക.
ഓ ഓ ആ
ഇതൊരു ഫിൽറ്ററാണ്, ഇതൊരു ഫിൽറ്ററാണ്. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും,
ഓക്കെ. ആ, നമുക്ക് ഊരിയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും അല്ലേ?
ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ഭാഗത്താണ്
സോഫ്റ്റ് അല്ലേ
ആ, ബ്ലവർ ഫിറ്റ് ചെയ്യാം.
ബ്ലോവർ, ഇത് മാറ്റിയിട്ടാണ് ബ്ലോവർ ഫിറ്റ് ചെയ്യുക.
ഓക്കെ.
തിരിച്ചൊരു മേലോട് ഇത് ഇത് ഓണാക്കുന്ന സ്ഥലമാണ്.
ഓക്കെ, സലൂണോ?
സാധനം?
സാധനം എന്നൊക്കെയാ പറയണ ബാപ്പു.
ഓക്കെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് വേസ്റ്റ് പോവുക.
ഉം.
ബേസ്
ഓ ഓ ഓ ഇതിൻ്റെ ഉള്ളിൽ പോവും.
അതിങ്ങനത്തെ ഒരു ബാഗാണ്.
കവറാ,
ആ, ഇത് നമുക്ക് ഇടയ്ക്ക് എടുത്ത്
അല്ല,
ഈ ബാഗ് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കൊട്ടിക്കളഞ്ഞാൽ മതി.
ക്ലീൻ ചെയ്യാം. ആ ആ, പൊടി കളഞ്ഞാൽ മതി.
ഇടയ്ക്ക് ക്ലീൻ ചെയ്യുക ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യാം.
ഓക്കെ.
പിന്നെ ഇത് ഇതിന് കുറച്ച് ലൈഫ് ഉണ്ടാവുള്ളൂ, കുറച്ചൊക്കെ
എന്റെ ആമി
ആ, പിന്നെ അത് മാറ്റേണ്ടി വരുമായിരിക്കും.
നിൽക്കുമായിരിക്കും. ഇത് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും
ആ, അപ്പോൾ കുഴപ്പമില്ല. ആ, അത്രയ്ക്ക് തന്നെയല്ലേ പൊടി ഉണ്ടാവുള്ളൂ അല്ലേ?
എന്ന് പ്രതീക്ഷിക്കാം. രണ്ടര ലിറ്ററോളം ഈ ബാഗിൽ കൊള്ളും.
ആ, ഓക്കെ. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം അല്ലേ?
ഇതിൻ്റെ വേറെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് വലിച്ചു കൊണ്ടുപോകാൻ
ബാഗ് പോലെ ഉണ്ട്.
വീല്.
വീലുണ്ട്.
ഉം.
ഇതിലാണ് ഇത് വരിക.
ആ, അത് വരുന്നു.
ചാർജർ
അതിൻ്റെ പവർ ബാക്ക്
അപ്പം ഇത് ഇത് ഏകദേശം ഒരു മൂന്ന് മൂന്നര മീറ്ററോളം ഇത് കിട്ടും, ലെങ്ത് ഉണ്ട്.
ലെങ്ത് ഉണ്ട് അല്ലേ അതിന്? ഓക്കെ.
ഇത് വെച്ചാൽ ഒരു കറന്ന്
കട്ട് ചെയ്തു.
ഇതിന് ഇത്രയും ലെങ്ത് ഉണ്ട് അല്ലേ? ഒരു മൂന്നര മീറ്റർ.
ആ മൂന്നര സാധാ പ്ലഗ് പോയിന്റ്, പവർ പ്ലഗ് ഒന്നും വേണ്ട.
ആ, അതിൽ തന്നെ ഇടാൻ പറ്റും.
പിന്നെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് താനെ ഓട്ടോ വൈൻഡ് ചെയ്തോളും.
തിരിച്ച്. ആ
ആകെ നോക്കേണ്ടത് അമർത്തി ഇതാക്കരുത്, കാരണം നല്ല സ്പീഡായിരിക്കും.
ആ ആ, അപ്പം പെട്ടെന്ന് വന്ന് കേ
അപ്പൊ ആരുടെയെങ്കിലും മേത്തായി കഴിഞ്ഞാൽ
സ്പീഡിൽ വന്ന് അടിക്കുന്നു അല്ലേ?
അതെ
അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മളെയും കാലടിക്കും.
നമ്മുടെ തന്നെ കാലിലടിക്കും. ഓക്കെ,
ഓക്കെ, ഇത് ഫിറ്റ് ചെയ്യുന്നു കേട്ടോ.
കണക്ട് ചെയ്തു.
ഉം.
ദൂരണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടറ്റം പിടിച്ചാൽ മതി.
എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക.
ഇത് നേരെ ഇങ്ങോട്ടേക്ക് ഇറക്കാം.
റിമോട്ട് ആയിരുന്നു.
ഓക്കെ, ഇതിൻ്റെ എക്സ്റ്റൻഷൻ വെക്കാം.
ഇനി ഓക്കെ,
നല്ല പതുക്കെ അടിക്കണം കേട്ടോ. നല്ല
എന്നിട്ട് പിന്നെ ഇതിനെ അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കൂടെ കിട്ടും.
നല്ല ലെങ്ത് ഉണ്ടാവും. ആവശ്യത്തിന് ഉണ്ട്. അപ്പം ആ ഓക്കെ.
അപ്പം നമ്മൾ കുനിയണ്ട, പോരെ? കൈ ഇങ്ങനെ വെച്ചാൽ പോരെ, കുനിയണ്ടല്ലോ.
ആ ആ
നേരത്തെ ഇങ്ങനെ കണക്ട് ചെയ്യാം.
ഇനി അടിച്ചു വരല് ഇല്ല.
ഓക്കെ,
ക്ലിയർ.
ആ, ഞാൻ നോക്കാം. ഇതാണ് ക്ലീനിങ് ആണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി.
പാപ്പ വിചാരിച്ചു. ഓക്കെ.
ഇവിടെ കുറച്ച് പൊടിയുണ്ട്.
ആ പൊടികളല്ലേ
ഏ, ആ.
ആ
എന്നെ കൊണ്ടുവല്ലേ?
പെട്ടെന്ന് സെറ്റാവുന്നുണ്ടല്ലേ?
പേപ്പറോ?
അപ്പം നമ്മളുടെ ഫുൾ പൊടിയാ.
അവിടെ നോക്കിയോ?
ഞാൻ അങ്ങോട്ട് വരാം.
My God.
Oh, settee മാത്രം ക്ലീൻ ചെയ്തപ്പോൾ അത്രയും പൊടിയുണ്ട് കേട്ടോ. ഓഹോ,
ബ്രൗൺ അല്ല, ഗ്രേ കൂടി.
ഫുൾ പൊടി. അന്ന് നമ്മൾ സെറ്റിയിൽ മാത്രമല്ലേ എടുത്തേ, മറ്റേ റൂമത്തെ ഒന്നും എടുത്തിട്ടില്ല. അതൊക്കെ ഇന്നലെ കളഞ്ഞു അല്ലേ? കാണുമ്പോൾ അതിലൊരു പൊടിയില്ല, പക്ഷെ എത്രയാ പൊടി.
നമുക്ക് കഴി.